ആരെക്കുറിച്ചും എന്തും എഴുതാം. എന്നാൽ എം ടിയെക്കുറിച്ചാകുമ്പോൾ എഴുത്ത് എളുപ്പമല്ല. എല്ലാവരെയും കുറിച്ചെഴുതിയ ഒരാൾ ഇല്ലാതാകുമ്പോൾ ഒരു നിമിഷം എഴുത്തുപോലും സ്തംഭിച്ചു പോകുന്നു. കണ്ടുമുട്ടിയവരെ എല്ലാം കഥയിലാക്കിയ, കണ്ടതെല്ലാം കഥയാക്കിയ ഒരാൾ സ്വയം കഥയായി മാറുമ്പോൾ എന്തെഴുതാൻ? മലയാളിക്ക് ഒരു നെടുവീർപ്പിൻ്റെ പേരായിരുന്നു എം ടി. ബന്ധങ്ങൾക്കെല്ലാം അത് നാലുകെട്ടിൻ്റെ ബലം നൽകി. അതിനിടയിൽ അപ്പുണ്ണിയായി malayalam തിടം വെച്ചു. ഓരോ നിശ്വാസങ്ങൾക്കും ഒപ്പമുള്ള മറ്റൊരാളുടെ കൂടി കനം സഹിക്കവയ്യാതെ നാം ഓരോരുത്തരും വൈകുന്നേരങ്ങളിൽ വീട് വിട്ട് ഇറങ്ങി നടന്നു. എന്തിനെന്നില്ലാത്ത അലച്ചിൽ കാലം വായിച്ചതിൻ്റെ വിങ്ങുന്ന ആത്മഭാരമാണ്. പാടവരമ്പിൽ കാലത്തിലെ സേതുവായി നമ്മൾ മുറിബീഡി വലിച്ചിരുന്നു. വായിച്ചതിലെ വേദന വലിയ നൊമ്പരമായി മാറിയ കാലം. ഓരോന്നെഴുതുമ്പോഴും എം ടി ആ നൊമ്പരം കൂട്ടി. രണ്ടാം ഊഴം ശരിക്കും മലയാളിയെ ചിത്തരോഗാശുപത്രിയിലേക്ക് എത്തിച്ചു. വ്യാസൻ വായിച്ചിരുന്നുവെങ്കിൽ പോലും ഭീമന്റെ സങ്കടമോർത്ത് വിലപിക്കുമായിരുന്നു. തൻ്റെ ഭീമനെ മാറ്റിപ്പണിയുമായിരുന്നു. ഇരുട്ടുകൊണ്ട് പണിത വീട്ടിലെ താമസക്കാരാക്കി മലയാളികളെ മുഴുവൻ മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം എം ടിക്കാണ്. ഭ്രാന്തൻ വേലായുധനൊന്നും ഒന്നുമല്ല, അതിനപ്പുറം സ്നേഹബന്ധനങ്ങളുടെ ചങ്ങലക്കൊളുത്തുകളിൽ നാം ബന്ധിക്കപ്പെട്ടത് എം ടിയെ വായിച്ചാണ്. എന്നോ വരാനുള്ള ഒരാൾക്കായി നാം പിന്നെയും പിന്നെയും കാത്തിരുന്നു. തടാകക്കരയിൽ മഞ്ഞ് വീഴുമ്പോഴെല്ലാം ഉള്ളിൽ വിമലയാകാൻ കൊതിച്ചു. ഒരു സ്വെറ്റർ ആരോ കൊണ്ടുവന്നിട്ട പോലെ നമ്മൾ എം ടി എന്ന രണ്ടക്ഷരവും പുതച്ചിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്നേഹിച്ചത്? എന്നിട്ടിപ്പോൾ കൊടും നിരാശയിലേക്ക് തള്ളിയിട്ടത്. മൃത്യു പോലും തൊടാൻ വിറച്ചത്രേ. രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിളിച്ച് കണക്കിന് പരിഹസിച്ചു വിട്ടയാളല്ലേ? എങ്ങനെ ധൈര്യത്തോടെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും? പക്ഷെ വിളിച്ചു കൊണ്ടുപോകാതെ എങ്ങനെയാണ്? പോയിടത്തും കണ്ണാന്തളിപ്പൂക്കളുണ്ടോ? അവിടെയുള്ള ഓപ്പോളെക്കുറിച്ചും ഒരു കഥ എഴുതി അയക്കാമോ? പറയൂ, ഞങ്ങളിതാ കാത്തിരിക്കുന്നു.